കോതമംഗലം പൂയംകുട്ടിയിലെ മണികണ്ഠൻചാൽ ചപ്പാത്തിലൂടെ നടന്നുവന്ന യുവാവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. ശക്തമായ മഴയെ തുടർന്ന് രാത്രി ചപ്പാത്ത് വെള്ളത്തിനടിയിലായിരുന്നു. മണികണ്ഠൻചാൽ സ്വദേശി ബിജു എന്ന് വിളിക്കുന്ന രാധാകൃഷ്ണനാണ് ഒഴുക്കിൽപ്പെട്ടത്. ബസ് ജീവനക്കാരനായ ബിജു ഇന്ന് രാവിലെ 6:30-യോടെ ജോലിക്ക് പോകുവാനാണ് ചപ്പാത്ത് വഴി പൂയംകുട്ടിക്ക് പോയത്. ചപ്പാത്ത് കടക്കുന്നതിനിടയിൽ ബിജു പെട്ടെന്ന് ഒഴുക്കിൽപ്പെടുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്ന സജി പറഞ്ഞു. എല്ലാ മഴക്കാലത്തും ചപ്പാത്തിൽ വെള്ളം കയറുമ്പോൾ ആദിവാസി ഗ്രാമങ്ങൾ ഉൾപ്പെടെ ഒറ്റപ്പെടൽ ഭീഷണിയിലാവുന്നത് പതിവാണ്.
ഞാൻ പാലം കൊണ്ട് വന്നപ്പോൾ ഈ 1 കിലോമീറ്റർ അകലെ വെച്ച് അവനെന്റെ ബൈക്കിന്റെ പുറകെ പോന്നു. ഞങ്ങൾ പുഴയുടെ ഭാഗത്ത് വന്നപ്പോൾ അവിടെ വെള്ളം കൂടുതലായിരുന്നു. അപ്പം ഞാൻ ബൈക്ക് ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും നടന്നു പോന്നു. ഞാൻ മുമ്പിലും പോന്നു, പുള്ളി പുറകിലും പോന്നു. ഇച്ചിരി നടുക്കെത്താറായപ്പോൾ പുള്ളി കാല് തെന്നി, പുള്ളി പുഴ പോയി. ഞാൻ രക്ഷിക്കാൻ ചെന്നപ്പോൾ എന്നെ കൊണ്ട് സാധിച്ചില്ല. അതൊരു സംഭവമുണ്ട്.
ചപ്പാത്ത് ഉയർത്തുകയോ പുതിയ പാലം നിർമ്മിക്കുകയോ ചെയ്യണമെന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും പറഞ്ഞു. UDF ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം സ്ഥലത്തെത്തി.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ മണികണ്ഠൻചാൽ ചപ്പാത്ത് എന്നും അപകടക്കെണിയാണ്. അതിശക്തമായ മഴ പെയ്യുമ്പോൾ ഈ ചപ്പാത്ത് നിറഞ്ഞു കവിയുന്നു. മണികണ്ഠൻചാൽ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് കുട്ടമ്പുഴയിലേക്ക് വരാൻ കഴിയാതെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഒരു ആശുപത്രി ആവശ്യമുണ്ടായാൽ, മറ്റ് അത്യാവശ്യ കാര്യങ്ങളുണ്ടായാൽ ജനങ്ങൾക്ക് നഗരവുമായി ബന്ധപ്പെടാൻ ഒരു സാധ്യതയുമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് ഈ മണികണ്ഠൻചാൽ പ്രദേശത്തുള്ളത്. ഇതിന് ശക്തമായ ഒരു പരിഹാരമെന്ന് പറയുന്നത് ഒരു പാലം ഇവിടെ വേണം എന്നുള്ളതാണ്. വർഷങ്ങളായി ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ് മണികണ്ഠൻചാൽ പാലം. ഈ അപകടങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുവാൻ, ഈ ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിന്ന് ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ പാലം ആവശ്യമാണ്. പക്ഷേ കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ പാലത്തിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ ജനങ്ങൾ നടത്തിയിട്ടും ഗവൺമെൻറ്റോ MLAയോ ഒരു നടപടിയും സ്വീകരിക്കാതെ തികഞ്ഞ അനാസ്ഥയാണ് ഈ കാര്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ ഐക്യ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിരിക്കുകയാണ്.
കാലാവസ്ഥ അനുകൂലമല്ലാത്തത് തെരച്ചിലിനെ ബാധിച്ചിട്ടുണ്ടെന്ന് സ്കൂബി ടീം അംഗം അനിൽകുമാർ പറഞ്ഞു. News desk Kochivattam.